നമസ്കാരം. ഒടുവിലിതാ Kerala Blasters ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ ആദ്യ സൈനിങ് പൂർത്തീകരിച്ചിരിക്കുന്നു. ഒരു വിദേശ താരത്തെയാണ് Kerala Blasters FC ആദ്യമായിട്ട് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തങ്ങളുടെ ടീമിലേക്ക് എത്തിച്ചത്. 30-കാരൻ മോണ്ടിനെഗ്രൻ താരം Dusan Lagator എന്ന താരത്തെ Kerala Blasters FC തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഇതിനോടകം തന്നെ നിരവധി മാധ്യമങ്ങൾ ഈ വാർത്ത പുറത്തേക്ക് വിടുകയും ചെയ്തു. Kerala Blasters FCയുടെ ഫ്രഞ്ച് ഡിഫൻഡറായിട്ടുള്ള അലക്സാണ്ടർ കൊയ്ഫിനെ പുറത്താക്കിക്കൊണ്ടാണ് Kerala Blasters FC ഇപ്പോൾ ഈ മോണ്ടിനെഗ്രൻ താരമായിട്ടുള്ള Dusan Lagator എന്ന താരത്തെ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. മെയിൻലി സെൻട്രൽ ബാക്കായിട്ട് കളിക്കുന്ന താരത്തിന് ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോളും കൈകാര്യം ചെയ്യാനാകും. ഏതായാലും Kerala Blasters FC ഇതാ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ ആദ്യ സൈനിങ് പൂർത്തീകരിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഒഫീഷ്യൽ പ്രഖ്യാപനമെല്ലാം ഉടൻ തന്നെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും Kerala Blasters FC ഇപ്പോൾ താരത്തെ സ്വന്തമാക്കിയ കാര്യം നിലവിൽ 100% ഉറപ്പായി കഴിഞ്ഞു. ഒഫീഷ്യൽ കൺഫർമേഷൻ ഉടനെ തന്നെ ക്ലബ്ബ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്താം.